നമസ്കാരം, ഞാൻ ആനന്ദവല്ലി, poornendu തിരുവാതിരക്കളി സംഘത്തിലെ ഒരംഗമാണ്. ആദ്യം തന്നെ ഞാൻ thiruvananthapuram ജില്ലയിലെ കോട്ടയ്ക്കകത്തെ നെയ്തശ്ശേരി മഠത്തിനെ പറ്റി ഒന്ന് പറയാം. ഈ നെയ്തശ്ശേരി മഠം പണ്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി അന്ന് തിരുവിതാംകൂർ രാജാക്കന്മാർ ഏർപ്പെടുത്തിയിരുന്ന എട്ടരയോഗത്തിൽ ഉൾപ്പെട്ടതാണ്. ഇന്നും ആ കുടുംബം പല പല ഉത്തരവാദിത്വങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് നെയ്തശ്ശേരി മഠത്തിലെ ഭാസുരാദേവി എടത്തിയെ പരിചയപ്പെടാം. എടത്തി പണ്ട് മുതലേ അവിടെ നടത്തിപ്പോന്നിരുന്ന തിരുവാതിരയെപ്പറ്റി വിശദമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് എടത്തിയുടെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിക്കാം.
മുത്തശ്ശി വായിച്ചു കഴിഞ്ഞോ? എനിക്ക് കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. പണ്ടത്തെ കാലത്തെ തിരുവാതിരയും മുത്തശ്ശിയുടെ കുട്ടിക്കാലമൊക്കെ എങ്ങനെയായിരുന്നു?
തിരുവാതിരയെ പറ്റിയല്ലേ ചോദിക്കുക?
അതെ അതെ.
തിരുവാതിര എന്ന് പറഞ്ഞാല് പണ്ടത്തെ കാലത്തെ തിരുവാതിര എന്ന് പറഞ്ഞാൽ മുത്തശ്ശിയുടെ കുട്ടിക്കാലത്തെ തിരുവാതിരയെ പറ്റി പറയാം.
ഉം. ഉം.
മുത്തശ്ശിയുടെ കുട്ടിക്കാലത്തെ തിരുവാതിര എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഒരു ആഘോഷമായിരുന്നു.
ഉം.
പണ്ടത്തെ കാലത്ത് സ്ത്രീകൾക്ക് വേറെ ആഘോഷങ്ങളൊന്നുമില്ല.
ഉം.
വല്ലൊരു കാലത്ത് എവിടെയെങ്കിലും കുടുംബത്തിൽ എവിടെയെങ്കിലും ആരുടെയെങ്കിലും പേരിയോ കുടിയപ്പോ ഉപനയനോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ സിനിമ കാണാൻ പോവുകയോ ഉല്ലാസയാത്രയ്ക്ക് പോവുകയോ ഒന്നുമില്ല. അപ്പം തിരുവാതിരയാണ് അവരുടെ ആഘോഷം. അപ്പോൾ ധനുമാസത്തിലാണ് തിരുവാതിര എന്നറിയാമല്ലോ.
ഉം.
വൃശ്ചിക മാസത്തിലെ മകയിരത്തിന്റെ അന്ന് മുതൽ തിരുവാതിരയുടെ ആഘോഷം തുടങ്ങുകയാണ്.
ഉം.
എല്ലാ ഇല്ലങ്ങളിലും ഇപ്പോഴത്തെ പോലെ ഒറ്റയ്ക്കുള്ള താമസമൊന്നുമല്ല, കൂട്ടുകുടുംബമാണ്.
ഉം. ഉം.
5-6 സ്ത്രീകളൊക്കെ എങ്ങനെയായാലും കാണും അവിടെ. അപ്പോൾ വൃശ്ചികമാസത്തിലെ മകയിരത്തിന് അന്ന് സന്ധ്യയാകുമ്പോൾ ഒരു വിളക്ക് കൊളുത്തി വെച്ച് അഷ്ടമംഗല്യവും വെച്ച് അവിടെ ഗണപതിയുടെയും സരസ്വതിയുടെയും പാട്ട് പാടി കളിക്കും.
ഉം. ഉം.
അതിന് ഗണപതിക്ക് ചവിട്ടുക എന്ന് പറയുന്നത്.
അഷ്ടമംഗല്യം എന്താ? അഷ്ടമംഗല്യം എന്താ മുത്തശ്ശി?
ആ അഷ്ടമംഗല്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു തട്ടത്തിനകത്ത് ധൗത വസ്ത്രം, വെളുത്ത വസ്ത്രം വേണം, പിന്നെ കണ്ണാടി വേണം.
ഉം.
കണ്ണാടി എന്ന് പറഞ്ഞാൽ വാൽക്കണ്ണാടി വേണം. വാൽക്കണ്ണാടി പഴയ കാലത്തെ വാൽക്കണ്ണാടി ഇത്രയും വലുതാണ്, ഇപ്പോഴൊക്കെ ഉള്ളത് ചെറുതാണ്.
ആ. ആ.
വാൽക്കണ്ണാടി, പിന്നെ ചന്ദനം, കുങ്കുമം, ചാന്ത്, കൺമഷി, പിന്നെ വെറ്റില പാക്ക്.
ഉം. ഉം.
വെറ്റില എന്ന് പറയുന്നത് തുളസിക്കുള്ളി വെറ്റില, കൊച്ചു വെറ്റില, വെറ്റില പാക്ക് ഉപയോഗിക്കില്ല, വേറെ പാക്കാണ്.
ഉം.
ചാന്ത്. അപ്പൊ ഇത്രയായപ്പോൾ 8 കൂട്ടം ആയി കഴിഞ്ഞു.
ഉം.
പിന്നെ ചില സ്ഥലങ്ങളിൽ ഒരു വിളക്ക് വയ്ക്കും, മൂകാംബിക വിളക്കെന്നതിന് പറയുന്നത്, നടുക്കൂടെ തിരിക്കുന്ന വിളക്കാണ്.
ആ. ആ.
ചില സ്ഥലങ്ങളിൽ thiruvananthapuram നാട്ടിലൊക്കെ അമ്മാന എന്ന് പറയുന്ന ഒരു സാധനം അത് കൂടെ വയ്ക്കാറുണ്ട്. അമ്മാന എന്ന് പറഞ്ഞാൽ അമ്മാന കളിക്കുന്ന ഇതാണ്.
ഉം. ആ.
ഇതാണ് അഷ്ടമംഗല്യം. ഈ അഷ്ടമംഗല്യം വിളക്കും വെച്ചിട്ടാണ് ഗണപതിക്ക് ചവിട്ട് തന്നതിന് പറയുന്നത്.
ഉം. ആ.
അത് കഴിഞ്ഞാൽ പിന്നീട് അന്ന് മുതൽ ഈ ധനുമാസത്തിലെ തിരുവാതിരയുടെ അന്ന് വരെ ഇതെല്ലാ ദിവസവും കളിക്കും.
ഉം.
മകയിരം തുടങ്ങുന്ന സമയത്ത് ധനുമാസത്തിലെ അന്ന് രാവിലെ കുളിച്ച് അലക്കി ഉടുത്ത്, അലക്കിയ മുണ്ടൊക്കെ ഉടുക്കേണ്ടത്, ഓടി അലക്കിയത് വേണമെന്നാണ് നിർബന്ധം.
ഉം.
അപ്പൊ അലക്കിയ മുണ്ടൊക്കെ ഉടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഈ അഷ്ടമംഗല്യമൊക്കെ ആയിട്ട് പോയി ഈ എട്ടങ്ങാടിയെല്ലാം ചുടും.
ആ. ഉം. എട്ടങ്ങാടി എന്താ?
എട്ടങ്ങാടി എന്ന് പറഞ്ഞാൽ 8 കൂട്ടം കിഴങ്ങുകളാണ് എട്ടങ്ങാടി.
ആ.
അതായത് ചേന, ചേമ്പ്, കാച്ചില്, നനകിഴങ്ങ്, ചെറുകിഴങ്ങെന്ന് ചില സ്ഥലത്തൊക്കെ പറയും.
ഉം.
പിന്നെ മധുരക്കിഴങ്ങ്, ശീവക്കിഴങ്ങ്, ഏത്തക്ക, പയർ.
ഉം.
പയർ നല്ല നീളമുള്ള പയർ, നല്ല വിളഞ്ഞ പയർ, അതും ചുടും.
ഉം. ഉം. ഉം.
ഇതെല്ലാം കൂടെ ചുട്ടെടുക്കും. ചുട്ടെടുക്കുന്നതെന്ന് വെച്ചാൽ പണ്ട് ധാരാളം ഉമിയൊക്കെയുണ്ട്.
ഉം.
ഉമിക്ക് തീയിട്ട് തലേ ദിവസമേ തീയിട്ട് വെച്ചേക്കും. അപ്പം ആ തീക്കകത്താണ് ഇതെല്ലാം ചുട്ടെടുക്കുന്നത്.
ഉം. ഉം.
ആ ചുട്ട് അവിടെ രാവിലെ അവിടെ വയ്ക്കും. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും വൈകുന്നേരം മേല് കഴുകിയിട്ട് വന്ന് ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ നേരത്തെ പകലേ ഊണെന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ഊണ് കൊടുക്കും അത്താഴത്തിന് പകരം.
ഉം.
അന്നൊക്കെ ഊണേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം.
അത് കഴിഞ്ഞാൽ സന്ധ്യയാകുമ്പോൾ വിളക്ക് കൊളുത്തി വെച്ച് ഈ എട്ടങ്ങാടിയെല്ലാം നേദിക്കാനായിട്ട് എല്ലാ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കും.
ഉം.
അതിൻ്റെ കൂടെ ഏത്തപ്പഴം അരിഞ്ഞിടും, കൽക്കണ്ടം, മുന്തിരിങ്ങ, തേന്, ഇതെല്ലാം പിന്നെ ഉപസ്കരിക്കാൻ നെയ്യ് ഇതൊക്കെ ഇട്ടിട്ടാണ് എട്ടങ്ങാടി നേദിക്കുന്നത്.
ഉം. ഉം. ഉം.
നേദിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ നേദിക്കുന്ന സ്ഥലത്ത് തന്നെ ഈ അഷ്ടമംഗല്യവും വിളക്കും അതുപോലെ ചങ്ങല വിളക്കും കൂടെ നടുക്ക് കുഴിയുള്ള ചങ്ങല വിളക്ക്, ആ ചങ്ങല വിളക്ക് കൊളുത്തി വെക്കും.
ഉം. ഉം. ഉം.
കൊളുത്തി വെച്ചിട്ട് ശിവനും പാർവതി ഗണപതി ഈ 3 പേർക്കാണ് എട്ടങ്ങാടി നേദിക്കുന്നത്.
ഉം. ഉം.
ചില സ്ഥലങ്ങളിലൊക്കെ വിഷ്ണുവിനും നേദിക്കാറുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്യാറില്ല.
ഉം. ഉം.
ആ എട്ടങ്ങാടി നേദിച്ചു കഴിഞ്ഞിട്ട് എല്ലാ ആളുകളും കൂടെ ഇരുന്ന് ഗണപതിയുടെയും സരസ്വതിയുടെയും, അത് ഓരോരുത്തർക്കും ഇഷ്ടം പോലെ ഗണപതിയുടെ തന്നെ പാട്ടുകൾ 1, 2, 3 പേര് പാടും. ഗണപതി, സരസ്വതി, പിന്നെ അതിൽ സ്വയംവരം, പാർവതി സ്വയംവരം, രുക്മിണി സ്വയംവരം, അതൊക്കെ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പുത്രകാമേഷ്ടി, ഇത്രയും നിർബന്ധമായിട്ട് പാടും.
ഉം.
അത്രയും പാടി കഴിഞ്ഞിട്ട് എല്ലാവരും എട്ടങ്ങാടി കഴിക്കും.
ഉം.
അത് കഴിഞ്ഞ് കരിക്ക് നേദിക്കുക. ആ കരിക്ക് നേദിച്ചത് ആ കരിക്ക് വെള്ളം കുടിച്ചിട്ട് അതിൻ്റെ ആ കരിക്കെല്ലാം എടുത്ത് എല്ലാവരും അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ആ ചിരട്ടയൊക്കെ 10 ദിക്കിലേക്ക് എറിയും.
ആ.
10 ദിക്കറിയാമല്ലോ.
അറിയാം.
ആ 10 ഭൂമി, ആകാശം, ഭൂമി, പിന്നെ 8 ദിക്കിലേക്കും അങ്ങനെ 10 അങ്ങനെ എറിയും. അത് ചില സ്ഥലത്തേ ഉള്ളൂ, അത് ചില സ്ഥലത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ വെളുക്ക് പോകണം തിരുവാതിര പാട്ടുകൾ പാടി കളിക്കുക. 12 മണിയാവുമ്പോഴത്തേക്ക് പാതിരാ പൂ ചൂടുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്.
ഉം.
പാതിരാ പൂ ചൂടാനായിട്ട് എല്ലാവരും കൂടെ പാട്ടുമൊക്കെ പാടി പോകും. ആ പാട്ടൊക്കെ പാടി പോകുന്നത് മുമ്പേ ഈ പാടുന്ന പാട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും കൂടെ ഈ ദശപുഷ്പം ചൂടുന്നത്.
ഉം.
അപ്പൊ ദശപുഷ്പം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ. ദശപുഷ്പം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പൂവേ ഇല്ല, ഇല മാത്രമേ ഉള്ളൂ. നമ്മൾ തുളസിപ്പൂ എന്ന് പറഞ്ഞാൽ ഇലയല്ലേ ഉള്ളൂ.
ഉം. ഉം.
അതുപോലെ ആ ദശപുഷ്പത്തിന്റെ പേരുകൾ ഉള്ള ഒരു പാട്ടുണ്ട് ആ ക്രമത്തിന്.
ഉം.
അതനുസരിച്ചുള്ള പേര് ഞാൻ പറയാം. പൂവെന്ന് പറയുന്നത് കൈതോന്നി, ചിലർക്ക് കൈതോന്നി എന്ന് പറയും, മുയൽ ചെവിയൻ, കറുക, നിലപ്പന, വിഷ്ണുക്രാന്തി, ചെറുകുള, തിരുതാളി, ഉഴിഞ്ഞ, മുക്കുറ്റി, ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് കെട്ടി മാല പോലെ കെട്ടി വയ്ക്കും.
ഉം.
അങ്ങനെയാണ്.
ഉം.
എന്നിട്ട് എല്ലാവരും കൂടെ ആ പൂ ചൂടിയതിന് ശേഷം വീണ്ടും തിരുവാതിര തുടങ്ങും. വെളുക്കുന്നവരെ, വെളുപ്പാങ്കാലമാകുന്നവരെ തിരുവാതിര കളിക്കും. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ പിന്നെയും ആറ്റിലോ കുളത്തിലോ എവിടെയെങ്കിലും കുളിക്കാൻ പോകും. കുളിക്കാൻ പോകുമ്പോഴേ അഷ്ടമംഗല്യം വിളക്കും ഒക്കെ എടുത്തുകൊണ്ടാണ് പോകുന്നത്.
ഉം.
അവിടെ ചെന്ന് കുളിച്ച് കഴിയുമ്പോൾ അത് തുടിച്ച് കുളിക്കുക എന്ന് പറയും.
ഉം. ഉം. തുടിച്ചു കുളിക്കാന്ന് പറഞ്ഞാ?
തുടിച്ച് കുളിക്കാന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും കൂടെ വട്ടത്തില് വെള്ളത്തിലിറങ്ങി നിന്നിട്ട് ആ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ച് മലര് വറക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പാട്ടൊക്കെ പാടി ഗംഗയെ ഉണർത്തുന്ന പാട്ടാണ് ആദ്യം പാടുന്നത്. ഉണരുണരു ഗംഗ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അത് പാടിയിട്ട് അവിടെ പാട്ട് കുളിച്ചിട്ട് എല്ലാവരും കയറി വന്ന് ആലയ്ക്ക് വസ്ത്രങ്ങളൊക്കെ ഉടുത്തുകൊണ്ട് വന്ന് നേരം വെളുക്കാം. അപ്പോഴത്തേക്ക് നേരം വെളുക്കും.
ഉം.
നേരം വെളുത്ത് കഴിഞ്ഞാൽ പൂവ മുറുക്കി നേദിക്കും.
ഉം.
പൂവ പായസം പോലെ അത് നേദിക്കും.
ഉം. ഉം.
അത് നേദിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പേ എട്ടങ്ങാടികൾ കൂടെ തന്നെ കെട്ടുവെറ്റില നേദിക്കും.
ഉം.
308 വെറ്റില.
ഉം.
ആ വെറ്റില നേദിക്കുന്നത് ചിലരെ തിരുവാതിര തുടങ്ങുമ്പോഴേ നേദിക്കുകയുള്ളൂ.
ഉം.
പിന്നെ പൂവ കുറുക്കി നേദിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അന്ന് മുഴുവൻ വ്രതമാണ്.
ഉം.
ആ വ്രതമായതുകൊണ്ട് അന്ന് പകലൊന്നും ഉറങ്ങാൻ പാടില്ല. തിരുവാതിര കഴിയുന്നവരെ ഉറങ്ങാൻ പാടില്ലെന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് തിരുവാതിര പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കും. തിരുവാതിര പുഴുക്ക്,
തിരുവാതിരപ്പുഴുക്കെന്ന് പറഞ്ഞാ എന്താ?
തിരുവാതിര പുഴുക്ക് നമ്മൾ ഈ എട്ടങ്ങാടിക്ക് എടുത്ത ആ കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കൂടെ എടുത്ത് നല്ലപോലെ വേവിച്ച് തേങ്ങയും മുളകും ജീരകവും എല്ലാം കൂടെ അരച്ച് കരിവേപ്പിലയും വേവിച്ച് ശകലം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പുഴുക്കാക്കും.
ഉം.
ആ പുഴുക്കാക്കുമ്പോഴേ അത് ഈ കിഴങ്ങ് വർഗ്ഗത്തിൻ്റെ കൂടെ ചെറുപയറും പെരുമ്പയറും കടലയൊക്കെ കൂടെ വറുത്ത് അതും കൂടെ വേവിച്ചിടും ചിലർ. അത് ഒരു സ്വാദ് കൂട്ടാൻ വേണ്ട.
ഉം.
പിന്നെ ഊണിന് ഉച്ചയ്ക്ക് അരിയാഹാരമില്ല. അതുകൊണ്ട് ഗോതമ്പ്, ചാമ ഇതിലേതെങ്കിലും ഒന്നായിരിക്കും.
ഉം.
അതാണ് ചോറ് വെച്ച് എല്ലാവരും കഴിക്കുന്നത്. പിന്നെ പായസം ഉണ്ടാക്കി സദ്യയാണ്. ബാക്കി എല്ലാ വിഭവങ്ങളും കാണും, തിരുവാതിരക്കുഴുക്ക് മാത്രമല്ല. അങ്ങനെ സദ്യയാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും thiruvathira വീണ്ടും ഒന്നും കൂടെ പാടി കളിച്ചിട്ടാണ് thiruvathira തീർന്നു എന്ന് പറയുന്നത്.
ഉം. ആ.
പിന്നെ മകയിരത്തിനന്ന് വേറൊരു വിശേഷം കൂടെയുണ്ട്. കയ്യിൽ എട്ടങ്ങാട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും മൈലാഞ്ചി വെക്കും.
ആ.
അത് ആദ്യം പറയാൻ പക്ഷെ മറന്നു.
ആ.
ഇത്രയൊക്കെയാണ് എൻ്റെ അറിവിലുള്ള thiruvathira എന്ന് പറയുന്നത്. ചില ദിവസം thiruvathira 2 ദിവസം കാണും.
ശരി.
thiruvathira തീരുന്നത് വരെ നമ്മൾ അരിയാഹാരം കഴിക്കില്ല, ഉറങ്ങുകയില്ല.
ഉം.
പിന്നെ
ഉം.
ഇത്രയൊക്കെ മുത്തശ്ശിക്ക് ഓർമ്മ വരുന്നുള്ളൂ.
ശരി മുത്തശ്ശി. അതെ. ആ.